Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായാൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരുടെയും മുന്നിൽ കുറ്റക്കാരിയായി നിൽക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷി സത്യം പറയുന്നു. തന്നെ ഇടയ്ക്ക് ഫോൺ ചെയ്തത് വൈശാഖാണെന്ന്. എല്ലാവരുടെയും നോട്ടം വൈശാഖിലേക്ക് വരുന്നു. അതെ ശരിയാണ്, പക്ഷേ ഞാനത് ആളുമാറി വിളിച്ചതാണെന്ന് വൈശാഖ് പറയുന്നു. എന്നാൽ എല്ലാവർക്കും മുന്നിൽ ചമ്മി നിൽക്കുകയാണ് വൈശാഖ്. അല്ല, അപ്പോഴാണോ അത് സംഭവിച്ചത് എന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ എന്ത് എന്ന് സാവിത്രിയും പറയുന്നുണ്ട്. അല്ല, ഈ തിരിമറിയെ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ വീണ്ടും ദേഷ്യത്തോടെ സാവിത്രി പറയുന്നുണ്ട്, എൻ്റെ മകനെ കുശാഗ്ര ബുദ്ധിയുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്, തിരിമറിയും അകമതിയൊക്കെ അവൻ കണ്ടെത്തിക്കോളും. കാർത്തി പറയുന്നു, മീനാക്ഷി ഭക്ഷണം ഇവിടെ വെച്ച് മാറി നിന്ന അവസരത്തിലാണ് എന്തായാലും ഈ ചതി നടന്നിട്ടുള്ളത്. അത് ശരിയായിരിക്കും, അതാരായാലും കണ്ടെത്തണം കാർത്തി എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, മോനെ കാർത്തി, മുത്തശ്ശി നിന്നോട് ആജ്ഞാപിക്കുകയാണ്, നാളേക്കുള്ളിൽ ഈ ചതിയുടെ പിന്നിൽ ആരാണെന്ന് നീ കണ്ടെത്തിയിരിക്കണം. ഉറപ്പായും കണ്ടെത്തിയിരിക്കും മുത്തശ്ശി എന്ന് പറഞ്ഞ് മൈഥിലിയും കൂട്ടി അവിടെ നിന്ന് പോവുകയാണ് കാർത്തി. ഇവിടെ വേണ്ടത് ഒരു ശുദ്ധി കലശമാണ്, ഇവിടെ എന്തായാലും ഉടൻ തന്നെ ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് തന്നെ കാര്യം എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ ചില സംശയങ്ങൾ സാവിത്രിക്കും മാലതിക്കും തോന്നുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സങ്കടപ്പെട്ട് മീനാക്ഷി നിൽക്കുന്നു. നന്ദിനി മീനാക്ഷിയുടെ അരികിലേക്ക് വന്നിട്ട് കാര്യം തിരക്കുന്നുണ്ട്. എന്താ മോളെ, നീ വിഷമിച്ച് നിൽക്കുകയാണോ? മോള് വിഷമിക്കണ്ട കേട്ടോ. മീനാക്ഷി പറയുന്നു, അതല്ല അമ്മേ, എന്തായാലും ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടില്ലേ? തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പലരും പലതും പറഞ്ഞേക്കാം, അവരോടൊക്കെ നമുക്ക് നേരിടാൻ പറ്റുമോ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ വീണ്ടും മീനാക്ഷി വിഷമത്തോടെ തന്നെ നിൽക്കുന്നു. എന്തായാലും മോള് ചെമ്പകമംഗലത്തെ ജഗന്നാഥൻ കൈമളിന്റെയും രാജലക്ഷ്മിയുടെയും ചോരയാണ്, നീ അങ്ങനെ ചെയ്യില്ല എന്ന് എന്നേക്കാൾ നന്നായിട്ട് അമ്മയ്ക്കും അച്ഛനും അറിയാം. അവര് നിന്നെ സംശയിക്കില്ല, കാർത്തിയും ഒരു കാരണവശാലും നിന്നെ തെറ്റിദ്ധരിക്കില്ല. പിന്നെ നീ എന്തിനാ മോളെ വിഷമിക്കുന്നത്? ചിലർക്ക് ചിലരെ നോവിക്കണമെന്നേ ഒരു ദൃഢനിശ്ചയമുണ്ട്, അവരത് ചെയ്യട്ടെ, എവിടെ വരെ പോകുന്നു നോക്കാലോ. എന്റെ മോളെ സമാധാനമായിട്ടിരിക്കെ എന്ന് പറഞ്ഞ് മീനാക്ഷിയെ ചേർത്ത് പിടിക്കുകയാണ് നന്ദിനി. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്തിലേക്ക് കാർത്തിയുടെ പോലീസ് വാഹനമെത്തി. എല്ലാവരും എവിടെയാണ്, ഒന്നിങ്ങോട്ട് വന്നേ എന്ന് കാർത്തി എല്ലാവരെയും വിളിക്കുന്നു. മുറ്റത്തേക്ക് തന്നെ എല്ലാവരും ഓടിയെത്തി. എന്താ മോനെ എന്ന് കൈമൾ ചോദിച്ചപ്പോൾ പറയാം എന്ന് കാർത്തി എല്ലാവരോടും പറഞ്ഞിട്ട് ഇൻസ്പെക്ടറിനോട് കോൺസ്റ്റബിളിനോട് അയാളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറയുന്നുണ്ട്. അത് നേരത്തെ വൈശാഖിന് ആ മരുന്ന് കൊടുത്ത ആ അയാളാണ്. ഇത് നാടോടിയായ ഒരു ലാട വൈദ്യനാണ്. ഇയാൾ വിറ്റത് ആ അബോഷനുള്ള പച്ചമരുന്നാണ്. അത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. ഇയാൾ വിറ്റ പച്ചമരുന്നോ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, അതേ മുത്തശ്ശി, ഇയാൾ വിറ്റതാണെന്ന് തുറന്ന് സമ്മതിക്കുന്നു. ആ മരുന്ന് ഈ വീട്ടിലുള്ള ആരോ ഒരാൾ വാങ്ങിച്ചിട്ടുണ്ട്. അതാരാണെന്ന് ആളെ കണ്ടാൽ ഇയാൾക്ക് മനസ്സിലാവുമല്ലോ. അതിനാണ് ഞാൻ ഇയാളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതെന്നും കാർത്തി പറയുന്നുണ്ട്. എന്നിട്ട് അയാളോട് പറയുന്നു, പറയടാ, ഇവരിൽ ആരാണ് ആ മരുന്ന് വാങ്ങിയത്? എല്ലാവരെയും സൂക്ഷിച്ചു നോക്കുകയാണ് ആ ലാട വൈദ്യൻ. എന്നാൽ അവരിൽ മരുന്ന് വാങ്ങിയവരെ കാണാൻ സാധിക്കുന്നില്ല. ഈ കുട്ടിയാണോ തന്നോട് മരുന്ന് വാങ്ങിയത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നു, ഏയ് അല്ല, എന്റെ കയ്യിൽ നിന്ന് മരുന്ന് വാങ്ങിയത് ഒരു പുരുഷനായിരുന്നു. അതോടെ മീനാക്ഷിയും നന്ദിനിയും രാജലക്ഷ്മിയും സമാധാനത്തോടെ ഇരിക്കുന്നു. അപ്പോൾ ആ സംശയം തീർന്നല്ലോ എന്നും പറയുന്നുണ്ട്. പിന്നെ ആരാ മരുന്ന് വാങ്ങിയതെന്ന് പറയടാ എന്ന് കൈമൾ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ വൈശാഖിൽ ആ സമയത്താണ് വൈശാഖ് അകത്തു നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നത്. വൈശാഖ് ആ ലാടവൈദ്യനെ കണ്ട് ഞെട്ടി നിൽക്കുന്നു. വൈശാഖിനെ അയാളും കാണുന്നുണ്ട്. വീണ്ടും കാർത്തി ചോദിക്കുന്നുണ്ട്, പറയടാ ഇവരിൽ ആരാണ് ആ മരുന്ന് വാങ്ങിയതെന്ന്. എന്നാൽ വൈശാഖ് കുറച്ച് പണം കാണിച്ചിട്ട് എന്റെ പേര് പറയല്ലേ എന്ന് പറയുന്നുണ്ട്. പിറകിലാണ് വൈശാഖ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പണം കാണിക്കുന്നത് ആർക്കും കാണാൻ സാധിക്കുന്നില്ല. പണം കാണിച്ചത് കൊണ്ട് തന്നെ ഈ ലാടവൈദ്യൻ പറയുന്നു ഇവരിൽ ആരുമല്ല എന്ന്. ഏതായാലും എന്റെ മീനാക്ഷി അല്ലെന്ന് രാജലക്ഷ്മിയും പറയുന്നു. മീനാക്ഷിയുടെ പെടലിക്ക് കെട്ടിവെക്കാനായിരുന്നല്ലോ എല്ലാവർക്കും തിടുക്കം. എന്തേ നിന്റെ ചേട്ടത്തി സാവിത്രി അവളോട് ചെന്ന് പറഞ്ഞേക്ക് മീനാക്ഷി അല്ല എന്ന്. താൻ പൊയ്ക്കോ എന്ന് പറഞ്ഞ് കാർത്തി ലാടവൈദ്യനെ പറഞ്ഞു വിടുന്നു. വൈശാഖ് ആക്ഷൻ കാണിക്കുന്നുണ്ട്, പിന്നെ കാണാം, ഇപ്പോൾ പൊയ്ക്കോളാൻ. എന്തായാലും എല്ലാവരോടും കൂടി ഒരു വാക്ക്, ആരാണിതിന് പിന്നിൽ കളിച്ചതെന്ന് ഞാൻ കണ്ടെത്തും. അതിന് സംശയം വേണ്ട, ആളെ പിടിച്ചാൽ അവനെ പിന്നെ ഈ ചെമ്പകമംഗലത്ത് വാഴിക്കില്ല ഞാൻ, അടിച്ച് പുറത്താക്കിയിരിക്കും തീർച്ച എന്നും രാജലക്ഷ്മി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്തേക്ക് ഒരു പോസ്റ്റ്മാൻ വരുന്നു. മാലതിയാണ് അയാളെ കാണുന്നത്. ഒരു രജിസ്റ്റേർഡ് ഉണ്ട്, രാജലക്ഷ്മി അമ്മയ്ക്കാണെന്നും പറയുന്നു. അമ്മയോടേക്ക് വിളിക്കുകയാണ് മാലതി. രാജലക്ഷ്മി അവിടേക്ക് വന്നു. ആ കത്ത് ഏറ്റു വാങ്ങിക്കുന്നുണ്ട്. മാലതി വിചാരിക്കുന്നു, ഇനിയിപ്പോ ഇതെന്ത് മാരണമാണാവോ, അപശകുനം നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള സ്ഥിതിക്ക് എന്തും പ്രതീക്ഷിക്കാമല്ലോ. എന്തായാലും ഒരാൾ ഇതിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. രാജലക്ഷ്മി ആ കത്ത് ഏറ്റുവാങ്ങിയപ്പോൾ മാലതി ചോദിക്കുന്നുണ്ട്, വല്ല നാശ കോടാലിയാണോ അമ്മേ, വല്ല നെഗറ്റീവ് എനർജിയും? ദേഷ്യത്തോടെ മാലതി ഒന്ന് നോക്കിയിട്ട് രാജലക്ഷ്മി അകത്തേക്ക് പോകുന്നു. എന്താ രാജലക്ഷ്മി എന്ന് കൈമൾ ചോദിക്കുന്നുണ്ട്. ഒരു രജിസ്റ്റേർഡ് ആണെന്ന് അവർ പറയുന്നു. ഇതൊന്ന് പൊട്ടിച്ചു വായിക്കാൻ നന്ദിനിയോടാണ് പറയുന്നത് രാജലക്ഷ്മി. നന്ദിനി അത് പൊട്ടിച്ചു വായിക്കുന്നുണ്ട്. അരികിൽ മീനാക്ഷിയും കാർത്തിയുമുണ്ട്. മലയാളത്തിലാണോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഇംഗ്ലീഷിലാണെന്ന് നന്ദിനി പറയുന്നു. അത് വായിച്ച ശേഷം നന്ദിനിക്ക് സന്തോഷമാകുന്നു. എന്നാൽ മനസ്സിലാണ് വായിച്ചത്. എന്നിട്ട് അമ്മയോട് പറയുന്നു, കൺഗ്രാചുലേഷൻസ് അമ്മേ, ഒരു സന്തോഷ വാർത്തയാണ്. എന്താ ഗുഡ് ന്യൂസ്, വേഗം പറയാമേ എന്ന് Meenakshi. All India textiles association അമ്മയ്ക്ക് ഫെലോഷിപ്പ് നൽകി ആദരിക്കുന്നു എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നാൽ മാലതിക്ക് മാത്രം കാര്യം മനസ്സിലായില്ല. എങ്ങനെ എങ്ങനെയെന്ന് ചോദിക്കുന്നു. ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിൽ കേരളത്തിലെ തനത് സംസ്കാരം മുറുകെ പിടിച്ചതിന് ആനുവൽ ടെക്സ്റ്റൈൽ കോൺഫറൻസിൽ വെച്ച് അമ്മയ്ക്ക് ഫെലോഷിപ്പ് നൽകുന്നു എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ വീണ്ടും സന്തോഷത്തോടെ എല്ലാവരും നിൽക്കുന്നു. എല്ലാവരും രാജലക്ഷ്മിക്ക് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. ഇവിടെ നെഗറ്റീവ് എനർജി ഇല്ല എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് കൈമൾ ചോദിക്കുന്നുണ്ട്. മീനുകളുടെ സൈക്കോളജി എഴുതിയ ആ നിന്റെ പ്രൊഫസറിന്റെ പേരെന്താണെന്ന് മാലതിയോട് കൈമൾ ചോദിക്കുന്നു. ഒരു പരങ്ങളോടെ ചമ്മിനാറി നിൽക്കുകയാണ് മാലതി. ഓരോരോ വിഷജന്തുക്കൾ എന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി മീനാക്ഷിയെ പിടിച്ചിട്ട് പറയുന്നു, മുത്തശ്ശിയുടെ മീനാക്ഷി കുട്ടി ഒരു നെഗറ്റീവ് എനർജിയുമല്ല, ഫുൾ പോസിറ്റീവാണ്. ഇവൾ ചെമ്പകമംഗലത്തിന്റെ ഐശ്വര്യമാണ്.
അല്ലെങ്കിലും ഇവൾ ആരുടെ കൊച്ചുമകളാണ്? സാക്ഷാൽ രാജലക്ഷ്മിയുടെ കൊച്ചുമകളല്ലേ ഈ ജനാർദ്ദനൻ കൈമളിന്റെ മീനാക്ഷി കൊച്ച് എന്ന് പറഞ്ഞ് മീനാക്ഷി എല്ലാവരും ചേർത്ത് പിടിക്കുന്നു. എല്ലാവരും സന്തോഷത്തിൽ തന്നെയാണ്. ശേഷം കാണിക്കുന്നത് രാവിലെ ചെമ്പകമംഗലത്ത് ഒരു ജോത്സ്യൻ എത്തിയിരിക്കുന്നു. അദ്ദേഹം കബഡി നിർത്തി കാര്യങ്ങൾ പറയുകയാണ്. എല്ലാവരും ചുറ്റിലും തന്നെയുണ്ട്. ആരുടെ നോക്ക്, ഒരു കുടുംബത്തിലെ പ്രധാന കാര്യം നടക്കുകയാണ്. കുടുംബാംഗങ്ങൾ എല്ലാവരും ഉണ്ടായിരിക്കണം. ജഗദീഷ് എവിടെ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ ജഗദീഷിനെ മാലതി വിളിക്കുന്നു. ജഗദീഷും അവിടെ എത്തി. സോറി, കൃത്യസമയത്തൊരു ഫോൺ കോൾ വന്നു എന്ന് ജഗദീഷ് പറയുന്നുണ്ട്. മൈഥിലി എവിടെ കാർത്തി എന്ന് ചോദിക്കുന്നു. അവൾ കിടക്കുകയാണെന്ന് കാർത്തി പറയുന്നു. എല്ലാവരോടും കൂടി നമ്മുടെ കുടുംബക്ഷേത്രമായ നമ്മുടെ ചെമ്പകമംഗലം ഭഗവതികാവിന്റെ അവകാശം ഞാൻ അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ പോവുകയാണ്. അതിന്റെ കാര്യങ്ങൾ നോക്കാനും തീരുമാനിക്കാനുമാണ് ജോത്സ്യനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അല്ല, ഇത്ര തിടുക്കപ്പെട്ട് ക്ഷേത്രത്തിന്റെ അവകാശം കൈമാറുന്നത് എന്തിനാ അമ്മയെന്ന്. 2 വ്യാഴവട്ടക്കാലത്തിനപ്പുറം കുടുംബത്തിൽ ഒരാളുടെ കയ്യിൽ ക്ഷേത്രത്തിന്റെ അവകാശം ഇരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. എന്റെ കയ്യിൽ അവകാശം കിട്ടിയിട്ട് 2 വ്യാഴവട്ടം കഴിഞ്ഞിരിക്കുന്നു. പ്രാദേശിക ആധാരങ്ങൾക്ക് വിപരീതമായി ഇപ്പോൾ ചെമ്പകമംഗലം ഇപ്പോൾ കൂട്ടുകുടുംബമാണല്ലോ. എല്ലാത്തിനും അതിൻ്റെതായ മാറ്റം വേണം. അതുകൊണ്ട് രാജലക്ഷ്മിയുടെ തീരുമാനം നല്ലത് തന്നെയാണെന്ന് കൈമളും പറയുന്നുണ്ട്. ഇതിലെന്തോ തരികിടയുണ്ട് എന്ന് സാവിത്രി മാലതിയോട് പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, പറയാൻ പറ്റില്ല, ഓർക്കാപ്പുറത്താണ് ഇവിടെ സുനാമി വീശുന്നതെന്ന്. രാജലക്ഷ്മി ഇത് കണ്ടിട്ട് ചോദിക്കുന്നു, അവിടെ എന്താ ഒരു സംസാരം? അല്ല, കിച്ചണിൽ ഗ്യാസ് ഓഫ് ചെയ്തോ എന്ന് മാലതിയോട് ചോദിച്ചതാണെന്ന് സാവിത്രി പതിയെ പറയുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാമെന്ന് ജോത്സ്യൻ പറയുന്നു. അദ്ദേഹം ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആരൂഢം തെളിയിക്കാൻ അനുവദിക്കുന്നില്ലല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ, അത് ആദ്യം പരിഹരിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും കബഡി നിർത്തുകയാണ് ജോത്സ്യൻ. ഓ, അത് ശരി, അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. ക്ഷേത്രത്തിന്റെ അവകാശ കൈമാറ്റം നടക്കുന്നതിന് മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ് ഇവിടെ നടക്കാനുണ്ട് എന്നാണ് ദേവിയുടെ ആഗ്രഹമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, അതെന്താണ് ജ്യോത്സ്യരെ, ദേവിയോട് ചോദിച്ചിട്ട് പറയൂ, എല്ലാവരും പ്രാർത്ഥനയോടെ ഇരുന്നോളൂ എന്ന് ജ്യോത്സ്യൻ പറഞ്ഞിട്ട് എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥിച്ചു. ചെമ്പകമംഗലത്ത് ആരാണ് മകം പിറന്ന മങ്ക എന്ന് ജ്യോത്സ്യൻ ചോദിക്കുന്നു. സാവിത്രി പറയുന്നു, ഞാൻ ഭരണിയാണ്, മാലു ഉത്രാടം, അമ്മ അവിട്ടം. മകം നക്ഷത്രത്തിൽ പിറന്ന ഒരു പെൺകുട്ടി ഈ തറവാട്ടിലുണ്ട് എന്ന് ജ്യോത്സ്യൻ പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, ആ ഉണ്ട്, മീനാക്ഷിയുടെ നക്ഷത്രമാണ് മകം. കേട്ടില്ലേ, മകം പിറന്ന ഒരു മങ്ക തറവാട്ടിലുണ്ടെങ്കിൽ അവിടുത്തെ ഐശ്വര്യവും ഗജകേശരി യോഗവും മഹായോഗവും ഒക്കെ ഉണ്ടാകും. എന്നാ ജ്യോത്സ്യരെ കാര്യം വിശദീകരിച്ച് പറയൂ എന്ന് കൈമൾ. ജ്യോത്സ്യൻ പറയുന്നു, മകം പിറന്ന മങ്കയെ ഈ തറവാട്ടിലേക്ക് പടിയേറ്റ് നടത്തി സ്വീകരിക്കണം അവരുടെ അമ്മ. അതിന് അവളുടെ അമ്മ മരിച്ചുപോയെന്ന് സാവിത്രി പറയുന്നു. പക്ഷെ അമ്മയുടെ സ്ഥാനത്ത് മറ്റാരെയോ കാണുന്നല്ലോ എന്ന് ജ്യോത്സ്യൻ പറഞ്ഞപ്പോൾ അത് ഞാനാണെന്ന് നന്ദിനി പറയുന്നു. മനസ്സാലെ മാത്രം സ്വീകരിച്ചാൽ പോരാ എന്നാണ് നക്ഷത്രയോഗത്തിൽ കാണുന്നത്. നന്ദിനി പറയുന്നു, ജ്യോത്സ്യരെ പടിയേറ്റം നടത്തി ഞാൻ അവളെ മകളായിട്ട് സ്വീകരിച്ചോളാം. അതിലും ചെറിയൊരു കുഴപ്പം കാണുന്നുണ്ട്. ഈ കുട്ടിയുടെ അച്ഛനെ തറവാട്ടിൽ നിന്നും ഇരിക്കപ്പിണ്ടം വെച്ചതായിട്ടും കാണുന്നു. ജ്യോതിഷം കളവ് പറയില്ല, നേരാണോ എന്ന് തിരുമേനി ചോദിക്കുന്നുണ്ട്, ജ്യോത്സ്യൻ ചോദിക്കുന്നുണ്ട്.
നേരാ ജ്യോത്സ്യനെ എന്ന് രാജലക്ഷ്മി. ഇനി ഞാൻ വ്യക്തമായി പറയാം. മകനെ ഇരിക്കപ്പിണ്ടം വെച്ച് പുറത്താക്കിയപ്പോൾ ഈ കുട്ടിയെ നന്ദിനി ദത്തുപുത്രിയായി സ്വീകരിക്കുമ്പോൾ ആചാരപ്രകാരമുള്ള പടിയേറ്റ കർമ്മം നടത്തണം. പെൺകുട്ടിക്ക് 18 വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ പടിയേറ്റ നടത്താൻ സാധിക്കൂ. കാരണം പൂർണ്ണ മനസ്സോടെയായിരിക്കണം അമ്മയെ സ്വീകരിക്കേണ്ടത്. അങ്ങനെ തന്നെ നിശ്ചയിച്ച് ചാർട്ട് എഴുതിക്കോളൂ. മീനാക്ഷിക്ക് 18 വയസ്സ് തികയുന്ന ദിവസം ചെമ്പകമംഗലത്ത് പടിയേറ്റ് എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ സാവിത്രി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്ത് ന്യായമാണെന്ന്. ഇതൊക്കെ എന്ത് അന്യായമാ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ഞങ്ങൾ ചെമ്പകമംഗലത്ത് മക്കളും കൊച്ചുമക്കളൊക്കെ ഇവിടെ ഉള്ളപ്പോൾ പടി കയറ്റി പടി ഇറക്കി വിട്ടവർക്കും ദത്ത് പുറത്തുള്ളവർക്കും ദത്ത് നൽകുന്നത് ആലോചിച്ചിട്ട് വേണം. രാജലക്ഷ്മി പറയുന്നു, മിണ്ടരുത് നീ രാമഭദ്ര, ഒരു വാക്കുകൊണ്ട് പോലും നിന്നെ ഞാൻ ദ്രോഹിച്ചിട്ടില്ല. പക്ഷേ ഇവളോട് എനിക്ക് പറഞ്ഞേ പറ്റൂ. ഡേ കെട്ടിച്ചു വിട്ടതാണ് നിന്നെ, വെറുതെ അല്ല എല്ലാ അവകാശങ്ങളും തന്ന്. രാമഭദ്രന്റെ അച്ഛൻ ആ പാവം നമ്പ്യാര് ചേട്ടന് നാഴി വെള്ളം കൊടുക്കുന്നത് നാണക്കേടാണെന്ന് വിചാരിച്ച് ഭർത്താവിനെ ഇവിടെ പിടിച്ചു നിർത്തി നീ ചെമ്പകമംഗലം ഭരിക്കുകയാണ്. മക്കളോട് വാത്സല്യമുള്ളത് കൊണ്ട് ഞാനും കൈമളേട്ടനും അത് മനഃപൂർവ്വം അംഗീകരിച്ചു. അമ്മേ ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ അസ്ഥാനത്ത് കയറി അഭിപ്രായം പറഞ്ഞാൽ അടി തരും ഞാൻ. അതിന് കാരണം നിന്റെ ഭാഗത്ത് ഒരു ന്യായമില്ലാത്തത് കൊണ്ടാടി. കുടുംബത്തിൽ റോള് കുറഞ്ഞവരെ അടങ്ങി നിന്നോണം. കാരണം അവരുടെ വോയിസ് ഇവിടുത്തെ മാതാപിതാക്കളുടെ ദാനമാണ്. അത്രയും രാജലക്ഷ്മി പറഞ്ഞിട്ട് ജ്യോത്സ്യരോട് ചാർട്ട് എഴുതാനായി പറയുന്നു. ഇതൊന്നും മീനാക്ഷി അറിഞ്ഞിരുന്നില്ല. മീനാക്ഷിയുടെ മുറിയിലേക്ക് അവിടുത്തെ ജഗദീഷിന്റെ കുട്ടി വരുന്നു. ഒരു ഗുഡ് ന്യൂസ് പറയാൻ വന്നതാ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഏ ഗുഡ് ന്യൂസോ, കേട്ടട്ടെ. ഇത് കേട്ടിട്ട് ആ കൊച്ചുകുട്ടി പറയുന്നുണ്ട്, പടിയേറ്റം നടത്തി ദേവമ്മ മീനാക്ഷിയെ മകളായിട്ട് സ്വീകരിക്കാൻ പോവുകയാണ്. അവിടെ ജ്യോത്സ്യര് വന്നിട്ടുണ്ട്. ജ്യോത്സ്യര് പറയുന്നത് കേട്ടതാണെന്നും ആ കുട്ടി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ മീനാക്ഷി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.